സ്കൂൾ വിദ്യാർത്ഥികളുടെ അർദ്ധവാർഷിക പരീക്ഷയിൽ വരുന്ന മാറ്റത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ഹായ് ഓൾ, ടീച്ചേഴ്സ് വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടമായി 9, 11 തീയതികളിലും വോട്ടെണ്ണൽ 13-നും നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ അർദ്ധവാർഷിക പരീക്ഷയിൽ മാറ്റം വരുത്തേണ്ടതായി വന്നു. ആദ്യം രണ്ട് ഘട്ടമായി പരീക്ഷ നടത്താനാണ് ആലോചിച്ചത്. എന്നാൽ അവധിക്ക് മുൻപും ശേഷവും പരീക്ഷ നടത്തുന്നത് വിദ്യാർത്ഥികളിൽ മാനസിക സമ്മർദ്ദമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിനെ തുടർന്ന് സ്കൂൾ അർദ്ധവാർഷിക പരീക്ഷ ഒറ്റ ഘട്ടമായി നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ആലോചന. ഡിസംബർ 15-ന് അർദ്ധവാർഷിക പരീക്ഷ ആരംഭിച്ച് 23-ന് പൂർത്തിയാക്കാനാണ് ധാരണ. 23-ന് സ്കൂൾ അടച്ച് ജനുവരി 5-നാകും സ്കൂൾ തുറക്കുക. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ ഒന്നോ രണ്ടോ പരീക്ഷകൾ സ്കൂൾ തുറന്ന ശേഷം ജനുവരി 7-ന് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം വിദ്യാഭ്യാസ നിലവാര സമിതി QIP യോഗത്തിലാവും ഉണ്ടാവുക. ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് സമയബന്ധിതമായി ലഭിക്കുമെന്നാണ് കരുതുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.